ആം ആദ്മിയുടെ പഞ്ചാബ് ഘടകത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. മുപ്പത് എം എൽ എമാരാണ് ആം ആദ്മി പാർട്ടി വിടാനൊരുങ്ങുന്നത്. അവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടോളാം എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മുപ്പത് എം എൽ എമാരും കോൺഗ്രസ് നേതാക്കളുമായി സഹകരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർ കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഡൽഹിയിലെ കനത്ത പരാജയം ആം ആദ്മി പാർട്ടിയെ വാസ്തവത്തിൽ ചെളിക്കുണ്ടിൽ താഴ്ത്തിയിരിക്കുകയാണ്. കെജ്രിവാളിൻ്റെ അതിമോഹം അത് വലിയ തോതിൽ തകർന്നടിഞ്ഞു. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിയിൽ ഒരു പിളർപ്പുണ്ടാക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രമം. കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമാണ് കെജ്രിവാൾ പണ്ട് മുതലേ പയറ്റുന്നത്. കോൺഗ്രസിനെ അള്ളുവെച്ചാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ പടിപടിയായി കയറിപ്പറ്റാൻ ശ്രമിച്ചത്. ദേശീയ പാർട്ടി പദവി നേടിയെടുക്കുന്നതിൽ കെജ്രിവാൾ സ്വീകരിച്ചത് വളഞ്ഞ മാർഗമായിരുന്നു. ഗോവയിലും ഗുജറാത്തിലും കോൺഗ്രസിനെ അള്ളുവെച്ച് നേടിയെടുത്ത വോട്ട് ഷെയറും സീറ്റും അത് വാസ്തവത്തിൽ ഡൽഹി തിരിച്ച് എട്ടിൻ്റെ പണിയായി കിട്ടിയപ്പോൾ കെജ്രിവാളിന് താങ്ങാവുന്നതിലും അധികമായിരുന്നു. മദ്യനയ കേസുമായി ബന്ധപ്പെട്ടാണ് സിസോദിയയും കെജ്രിവാളുമൊക്കെ ജയിലിലേക്ക് പോകുന്നത്. കെജ്രിവാളിൻ്റെ ജനപ്രീതി അതോടുകൂടി ഇടിഞ്ഞു. ന്യൂഡൽഹി സീറ്റിൽ നാലായിരത്തി എൺപത്തൊമ്പത് വോട്ടുകൾക്കാണ് പർവേസ് സിംഗിനോട് കെജ്രിവാൾ പരാജയപ്പെടുന്നത്. ഇപ്പോൾ പഞ്ചാബിൽ ഭാഗവന്ത് മന്നിനെ അംഗീകരിക്കാൻ തയ്യാറാവാതെ മുപ്പതോളം എം എൽ എമാർ രാജിക്കൊരുങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. നിലവിലെ രാഷ്ട്രീയ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിനാണ് അവിടെ മുൻതൂക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസ് ഏഴ് സീറ്റുകൾ ജയിച്ചെടുത്തു. ആം ആദ്മിയും കോൺഗ്രസും സൗഹൃദ മത്സരം എന്നൊക്കെ പറഞ്ഞപ്പോഴും വലിയ തോതിൽ കോൺഗ്രസിൻ്റെ ആധിപത്യമാണ് അവിടെ കണ്ടത്. ചതുഷ്കോണ പോരാട്ടം നടന്ന പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് ഷെയർ നേടിയെടുത്തത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ കോൺഗ്രസ് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വരുന്നതാണ് പഞ്ചാബിൽ കണ്ടത്. അന്ന് തൊണ്ണൂറ്റി രണ്ട് സീറ്റായിരുന്നു ആം ആദ്മി പാർട്ടി നൂറ്റി പതിനേഴ് സീറ്റുകളുള്ള അസംബ്ലിയിൽ നേടിയെടുത്തതെങ്കിൽ ഇപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരുപക്ഷെ കോൺഗ്രസ് മുഴുവൻ സീറ്റും തൂത്തുവാരാം എന്ന പ്രതീതിയാണ്. കോൺഗ്രസിനോടൊപ്പം കക്ഷി ചേരാൻ, അതായത് അവരോടൊപ്പം മുന്നണിയിൽ കൂടാൻ ശിരോമണി അകാലിദൾ ഇപ്പോൾ താൽപ്പര്യപ്പെട്ടു വന്നിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുമായി കർഷക പ്രക്ഷോഭ വിഷയത്തിലാണ് ശിരോമണി അകാലിദൾ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ബി ജെ പി സഖ്യം ഉപേക്ഷിച്ചത്. ഇപ്പോൾ കോൺഗ്രസുമായി രമ്യതയിലേക്ക് പോകാനാണ് അവർ ശ്രമിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തോതിൽ ശിരോമണി അകാലിദൾ കോൺഗ്രസിന് വേണ്ടി നിശബ്ദമായിരുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു സൂചനയായി കണക്കാക്കാം.
ഇക്കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ വലിയ രീതിയിലുള്ള മുന്നേറ്റം പഞ്ചാബിൽ തീർച്ചയായും ആം ആദ്മിയെ പ്രതിസന്ധിയിലാക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.